അൽഫിയ്യത്തു ബിനി മാലിക് sabq ഇരുപത്തിമൂന്ന്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. اللهم اغفر لنا وارحمنا ولوالدينا ولمشايخنا ولأساتذتنا ولجميع المؤمنين والمؤمنات. وكل حرف مستحق للبناء، والأصل في المبني أن يسكن، ومنه ذو فتح وذو كسر وضم، كأين أمسي حيث والساكين كم. وكل حرف എല്ലാ ഹറഫുകളും മുസ്തഹിഖുൽ ലിൽ ബിനാഇ, അത് ബിനാഇനെ അവകാശപ്പെടുത്തിയതാണ്. അപ്പോ ഹറഫുകൾ ഇസ്തിഹ്ഖാഖാക്കുന്നത് ബിനാഇനെയാണ്. ഹറഫുകൾ എന്തിനെ ഇസ്തിഹ്ഖാഖാക്കുന്നില്ല? ഇഅ്റാബിനെ ഇസ്തിഹ്ഖാഖാക്കുന്നില്ല. അപ്പൊ ഹറഫുകൾ എന്തുമായിട്ട് ബന്ധപ്പെട്ടതാണ്? ബിനാഉമായി ബന്ധപ്പെട്ടതാണ്. എന്നാൽ വൽ അസുലു ഫിൽ മബിനിയി, മബിനിയിലുള്ള അസുലാകുന്നത് അയ്യുസക്കന, അതിന് സുക്കൂൻ ചെയ്യപ്പെടലാണ്. അപ്പോ വകുല്ലു ഹറഫിൻ, എല്ലാ ഹറഫുകളും മുസ്തഹിഖുൽ ലിൽ ബിനാഇ, ബിനാഇനെ ഇസ്തിഹ്ഖാഖാക്കിയിട്ടുണ്ട്. അപ്പോ എന്ത് മനസ്സിലായി? ഫൽ ഹുറൂഫു കുല്ലുഹാ മബ്നിയത്തുൻ, അപ്പൊ ഹറഫുകൾ മുഴുവനും മബ്നിയത്തുൻ മബ്നിയാണ്. ഇവിടെ ഒരു ഇഷ്കാലുണ്ട് എന്ന് പറഞ്ഞാൽ മുസന്നിഫ് ഇവിടെ പറഞ്ഞ ഈ ബൈത്തിൽ നിന്ന് ഹറഫുകൾ മബ്നിയാണ് എന്ന് കിട്ടുകയില്ല. മുസന്നിഫിന്റെ കലാമ് ഹറഫുകൾ ബിൽഫിഅ്ല് മബ്നിയാണ് എന്ന് കിട്ടുകയില്ല. എന്തേ കാരണം? ഒരു ഹറഫ് ബിനാഇനെ ഇസ്തിഹ്ഖാഖാക്കി എന്നതുകൊണ്ട് ബിൽഫിഅ്ല് ബിനാ ഉണ്ടായിക്കോളണം എന്നില്ലല്ലോ. അപ്പൊ ഹറഫ് ബിനായിനെ ഇസ്തിഹ്ഖാഖാക്കിയിട്ടുണ്ടെങ്കിലും ആരിലായ സബബ് കൊണ്ട് ഹറഫിന്റെ ബിനാ നഷ്ടപ്പെടാമല്ലോ. അപ്പൊ ഇസ്തിഹ്ഖാഖുള്ള സ്ഥലത്തൊക്കെ ബിൽഫിഅ്ല് ഹുക്കുമുണ്ടായിക്കോളണം എന്നില്ലല്ലോ. അപ്പോ വകുല്ലു ഹറഫിൻ മുസ്തഹിഖുൻ ലിൽ ബിനായി എന്ന് പറഞ്ഞതുകൊണ്ട് ഫൽ ഹുറൂഫു കുല്ലുഹാ മബ്നിയത്തുൻ എന്ന് കിട്ടുകയില്ല എന്നർത്ഥം. അങ്ങനെയാണ് ഇഷ്കാലാക്കിയിട്ടുള്ളത്.
അവിടേക്കത് സ്വബ്ബാനിൽ വിശദീകരിച്ചത് കാണാം. എന്ത്? ബി അന്ന കലാമുൽ മുസന്നിഫി ലാ യുഫീദു ബിനാ അൽ ഹുറൂഫി ബിൽ ഫിഅലി. മുസന്നിഫിന്റെ കലാമ് ഹറഫുകൾ ബിൽ ഫിഅൽ മബ്നിയാണ് എന്നതിനെ ഫലം ചെയ്യിക്കുകയില്ല. എന്തേ കാരണം? ഇത് ലാ യൽസമു മിനൽ ഇസ്തിഹ്ഖാഖി, ഇസ്തിഹ്ഖാഖിനാൽ ലാസിമാകൂല. ബിനാഇനെ ഇസ്തിഹ്ഖാഖ് ചെയ്തു എന്നതുകൊണ്ട് ലാസിമാകൂല. ലാ യൽസമു മിനൽ ഇസ്തിഹ്ഖാഖി അൽ ഹുസൂലു, എന്ത് ബിനാ ഹാസിലാകലിനെ ലാസിമാകൂല. അപ്പൊ വകുല്ലു ഹറഫിൻ മുസ്തഹിഖുൽ ലിൽ ബിനാ എന്ന് പറഞ്ഞതുകൊണ്ട് ഹറഫുകളൊക്കെ മബ്നിയാണെന്ന് കിട്ടുകയില്ല എന്ന് ചുരുക്കം. അതിന് നമുക്ക് രണ്ട് രൂപത്തിൽ മറുപടി പറയാവുന്നതാണ്. ഒന്നാമതെങ്ങനെ? ഹറഫുകൾ മുഴുവനും ബിൽഫിഅല് മബ്നിയാണ് എന്ന് നേരത്തെ പറഞ്ഞ ഒരു ബെയ്ത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാകും. അതേതാണ്? അത് അൽ വലിസ് വൽ ഇസ്മു മിൻഹു വലിസ്മു മിൻഹു മുഅറബും വ മബ്നി ലിശബഹിം മിനൽ ഹുറൂഫി മൂദിനി. ഇസ്മുകളുടെ കൂട്ടത്തിൽ മുഅറബും മബ്നിയുണ്ട്. മബ്നിയാകുന്നത് എന്തുകൊണ്ടാണ്? ലിശബഹിം മിനൽ ഹുറൂഫി എന്നാ പറഞ്ഞത്, ഹറഫുകളോടുള്ള ശബഹ് കൊണ്ട്. അപ്പൊ ഹറഫിനോടുള്ള ശബഹ് കൊണ്ടാണ് എന്ത് മബ്നിയാകുന്നത്? ചില ഇസ്മുകൾ മബ്നിയാകുന്നത്. അപ്പോ ഇസ്മുകൾ മബ്നിയാകാനുള്ള കാരണം ഹറഫിനോടുള്ള ശബഹാണ് എങ്കിൽ എന്താണ്? ഹറഫുകൾ ബിൽ ഔല മബ്നിയാകണമല്ലോ. അപ്പൊ ഹറഫുകൾ ബിൽ ഫിഅല് മബ്നിയാണ് എന്ന് എവിടെ നിന്ന് കിട്ടും? ലിശബഹിം മീനൽ ഹുറൂഫി മൂദിനി എന്നതുകൊണ്ട് കിട്ടും. അപ്പൊ അവിടെ ഹറഫിനോട് നമ്മൾ തശ്ബീഹാക്കുന്നത് ഇസ്തിഹ്ഖാഖ് നിലക്ക് ആക്കാനും പറ്റൂല. എന്ന് പറഞ്ഞാൽ ഇസ്മുകൾ ഇസ്മുകളെ നമ്മൾ ഹറഫിനോട് തശ്ബീഹാക്കുന്നത് ഇസ്മുകളിൽ ബിൽ ഫിഅല് ബിനാഇനിക്കുള്ള കാരണം എന്താണ് എന്നതിലാണ്. ഇസ്മുകൾ ബിൽ ഫിഅല് ബിനാ ആകുന്നത് എന്തുകൊണ്ടാണ്? ഹറഫിനോടുള്ള ശബഹ് കൊണ്ടാണ്. അപ്പൊ ഹറഫ് എന്താകണം? ഔലവിയ്യത്ത് കൊണ്ട് എന്താകണം? ബിൽ ഫിഅല് മബ്നിയാകണം. അപ്പൊ ഇസ്മുകൾ ബിൽ ഫിഅല് മബ്നിയായത് എന്തുകൊണ്ടാണ്? ചില ഇസ്മുകൾ ബിൽ ഫിഅല് മബ്നിയായത് ഹറഫുകളോടുള്ള ശബഹ് കൊണ്ടാണ്. അപ്പൊ ഹറഫുകളും എന്താകണം? ബിൽ ഫിഅല് മബ്നിയാകണം. അപ്പൊ ബിൽ ഫിഅല് മബ്നിയാണ് ഹറഫുകൾ എന്നുള്ളത് അത് ലിശബഹിം മിനൽ ഹുറൂഫി മൂദിനി എന്നതിൽ നിന്ന് കിട്ടുന്നുണ്ട്. അപ്പൊ പിന്നെ ഈ ബൈത്ത് കൊണ്ട് എന്താണ് മുസന്നിഫ് ഉദ്ദേശിക്കുന്നത്? ആ ഹറഫുകളിലുള്ള മബ്നിയാകുന്നത് അത് ബിൽ ഫിഅല് മബ്നിയാകലോടുകൂടെ ബിൽ ഇസ്തിഹ്ഖാഖും മബ്നിയാണ് എന്ന് ചുരുക്കം. അപ്പൊ ഇവിടെ മുസന്നിഫിന് എത്രയേ ലക്ഷ്യമുള്ളൂ? ആ ഹാസിലായ ബിനാ അതിനിക്ക് ഇസ്തിഹ്ഖാഖ് കൂടെയുണ്ട്. അപ്പൊ ഹറഫിൽ ഹാസിലായ ബിനാ ഹറഫിൽ എന്തുമാണ് ഇസ്തിഹ്ഖാഖുമുള്ളതാണ് എന്ന് ബയാൻ ചെയ്യലാണ് മുസന്നിഫിന്റെ ഉദ്ദേശം. അപ്പൊ വകുല്ലു ഹറഫിൻ, എല്ലാ ഹറഫുകളും മുസ്തഹിഖുൻ, അത് അവകാശപ്പെടുത്തുന്നുണ്ട് ലിൽ ബിനാഇ, ഏതിനെ? ബിനാഇനെ. അപ്പൊ ബിൽഫിഅല് ബിനാ ഉള്ളതുപോലെ തന്നെ എന്തുമുണ്ട്, ആ ബിനാഇനെ ഇസ്തിഹ്ഖാഖാക്കുന്ന കൂടെയുണ്ട് എന്ന് ബയാൻ ചെയ്യലാണ് മുസന്നിഫിന്റെ ലക്ഷ്യം. അപ്പോ ഈ ബൈത്തോടുകൂടെ എന്ത് കിട്ടി? ഹറഫുകൾ അലൽ ഇസ്തിഹ്ഖാഖും ബിൽ ഫിഅലും മബ്നിയാണ്, രണ്ട് രൂപത്തിലും മബ്നിയാണ് എന്നതിൽ നിന്ന് കിട്ടും. ഇനി അതല്ല എങ്കിൽ എങ്ങനെ വെച്ചു കൊടുത്താൽ മതി? ലിൽ ബിനായി എന്ന് പറഞ്ഞ ആ ബിനായിലുള്ള അലിഫ്ലാമ് ഹുദൂരിയായ അഹദിനിക്ക് വേണ്ടിയാക്കുക. അപ്പൊ വകുല്ലു ഹറഫിൻ, എല്ലാ ഹറഫുകളും മുസ്തഹിഖുൻ, അത് അവകാശപ്പെടുത്തുന്നുണ്ട് ലിൽ ബിനായി, ആ ബിനായിനെ. ഏത് ബിനാ? ആ ഹറഫുകളിലുള്ള ബിൽഫീൽ ഹറഫുകളിലുള്ള ബിനാ. അപ്പൊ ബിൽഫീൽ ഹറഫുകളിലുള്ള ബിനായിനെ എന്താകുന്നുണ്ട്? ഇസ്തിഹ്ഖാഖ് ചെയ്യുക കൂടി ചെയ്യുന്നുണ്ട്. ഇങ്ങനെ രണ്ട് രൂപത്തിൽ നമുക്ക് മറുപടി പറയാവുന്നു. അപ്പൊ മുസന്നിഫിന്റെ ഈ കലാമെന്ന് എന്ത് കിട്ടും? ഹറഫുകൾ മബിനിയാകുക എന്നത് രണ്ട് രൂപത്തിലും മബിനിയാണ് എന്ന് പറഞ്ഞാൽ ഇസ്തിഹ്ഖാഖ് നിലക്കും മബിനിയാണ്, അതുപോലെ തന്നെ ബിൽഫിഅൽ നിലക്കും മബിനിയാണ്. എങ്ങനെ? വകുല്ലു ഹറഫിൻ, എല്ലാ ഹറഫുകളും മുസ്തഹിഖുൻ, അത് അവകാശപ്പെടുത്തുന്നുണ്ട് ലിൽ ബിനായി, ആ ബിനായിനെ. അപ്പൊ ആ ബിനായിനെ അവകാശപ്പെടുത്തുന്നുണ്ട് എന്ന് പറയുമ്പോൾ മുസ്തഹിഖാണ് എന്നും കിട്ടി. ആ ബിനായി എന്ന് പറയുന്ന ആ ഹുദൂരിയായ അഹദ് ഏതാണ്? അത് അൽ ബിനാഉൽ ഹാളിറു ഫിൽ ഹറഫി, ഹറഫിൽ ഹാളിറായ ബിനാ. അപ്പൊ ഹറഫിൽ ബിൽഫിയിലുള്ള ആ ബിനായിനെ ഇസ്തിഹ്ഖാഖ് കൂടെ ചെയ്യുന്നുണ്ട്. അപ്പൊ മുസന്നിഫിന്റെ ഈ കൗലിൽ നിന്ന് എന്ത് കിട്ടി? ഹറഫുകൾ ബിൽഫീൽ എന്ന നിലക്കും ഇസ്തിഹ്ഖാഖ് എന്ന നിലക്കും മബ്നിയാണെന്ന് കിട്ടിയിട്ടുണ്ട്. അതല്ല, അപ്പോ മുസന്നിഫിന്റെ വാക്ക് ഒന്നുകൂടി ഭംഗി കൂടിയിരിക്ക ഭംഗി കൂടിയിരിക്കുകയാണ്. അതല്ലാതെ മുസന്നിഫിന്റെ ഈ വാക്കിൽ നിന്ന് ഹറഫുകൾ മബ്നിയാണെന്ന് കിട്ടൂല എന്ന് പറഞ്ഞ് ഇഅ്തിറാളാക്കേണ്ട ഒരു ആവശ്യവുമില്ല എന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. അപ്പൊ ഏതായാലും ഫൽ ഹുറൂഫു കുല്ലുഹാ മബ്നിയ, അപ്പൊ ഹറഫുകൾ കുൽ മുഴുവനും മബ്നിയാണ്. എങ്ങനെ മബ്നിയാണ്? എങ്ങനെ മബ്നിയാണ് എന്ന ശാരിഹ് പറഞ്ഞതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഐ ഫൽ ഹുറൂഫു കുല്ലുഹാ മബ്നിയത്തുൻ ഇസ്തിഹ്ഖാഖൻ, അതുപോലെ തന്നെ വഫിഅലൻ, അല്ലെങ്കിൽ ബിൽ ഇസ്തിഹ്ഖാഖി വബിൽ ഫിഅലി, ഇസ്തിഹ്ഖാഖ് നിലക്കും ബിൽ ഫിഅൽ നിലക്കും മബ്നിയാണ്. വൽ അസ്ലു ഫിൽ മബ്നിയി, മബ്നിയിലുള്ള അസ്ലാകുന്നത്, മബ്നിയിലുള്ള അസ്ലു എന്ന് പറഞ്ഞാൽ ഒന്നുകിൽ നമ്മൾ എന്ത് വെച്ചു കൊടുക്കണം? റാജിഹു ഫീഹി, മബ്നിയിലുള്ള റാജിഹാകുന്നത്. അതല്ലെങ്കിൽ അതിലുള്ള ഇസ്തിസ്ഹാബ്, അതിൽ ആദ്യമുള്ളത് എന്താണ്? സുക്കൂനാണ്, വല്ലസുലു. എന്നിട്ട് അപ്പൊ ആ റാജിഹിനെ തൊട്ട് തെറ്റണമെങ്കിൽ ചില സബബ് വേണ്ടി വരും. അതുപോലെ തന്നെ ആ ഇസ്തിസ്ഹാബിനെ തൊട്ട് തെറ്റണമെങ്കിലും സബബ് വേണ്ടി വരും. അതല്ലാതെ ഗാലിബ് എന്ന അർത്ഥം വെച്ചു കൊടുക്കരുത്. വല്ലസുലു പറഞ്ഞാല് ഗാലിബ്, മബ്നിയിലുള്ള ഗാലിബ് സുക്കൂനാന്ന് പറയാൻ പറ്റൂല. കാരണം എന്താ? സുക്കൂന് ഗാലിബാകണമെങ്കിൽ അതിന്റെ താഴെ ആകണല്ലോ എന്ത്, മറ്റുള്ള ബിനാവുകളൊക്കെ. അങ്ങനെ ഗലബത്ത് ഏതിനിക്ക് കിട്ടിയിട്ടില്ല? സുക്കൂനിന് കിട്ടിയിട്ടില്ല. അപ്പോ ഗാലിബുൽ മബ്നിയാത്തും എന്തല്ല, സുക്കൂനായിട്ട് എത്തിക്കപ്പെട്ടിട്ടില്ല. കാരണം സുക്കൂന്റെ മേൽ മബ്നിയായതിനേക്കാളും മറ്റുള്ള ഹറക്കത്തിന്റെ മേൽ മബ്നിയായത് നമുക്ക് എത്തിക്കാൻ കഴിയും. അതുകൊണ്ട് തന്നെ വൽ അസുലു എന്നതിന് അർറാജിഹ് എന്നോ അതല്ലെങ്കിൽ മുസ്തസ്ഹിബ് എന്നോ അർത്ഥം വെച്ചു കൊടുക്കണം. അതല്ലാതെ ഗാലിബ് എന്ന് അർത്ഥം വെക്കാൻ പാടില്ല. അപ്പൊ ഏതായാലും വൽ അസുലു ഫിൽ മബ്നിയി, ബിനായിലുള്ള മബ്നിയിലുള്ള അസുലാകുന്നത് ആ മബ്നിയായ ഒന്ന് സവാഉൻ കാന സവാഉൻ കാന ഇസ്മൻ ഔ ഫിഅലൻ ഔ ഹറഫൻ, ആ മബ്നിയായ ഒന്ന് ഇസ്മാകട്ടെ അതല്ലെങ്കിൽ ഫിഅലാകട്ടെ അതല്ലെങ്കിൽ ഹറഫാകട്ടെ ഏതായാലും. അപ്പൊ ഇസ്മിലും ഹറഫിലും ഫിഅലിലുമൊക്കെയുള്ള മബ്നിയിന്റെ അസുലാകുന്നത് അയ്യുസക്കന, ആ മബ്നിയിനിക്ക് സുക്കൂൻ ചെയ്യപ്പെടലാണ്. അപ്പോ സുക്കൂനാണ് അസുല് എന്ന് വെക്കുമ്പോ വലാ യുഅദലു അനി സുക്കൂനി, സുക്കൂനിനെ തൊട്ട് എന്താകുകയില്ല, തെറ്റുകയില്ല. ഇലൽ ഹറക്കത്തി, ഹറക്കത്തിലേക്ക് തെറ്റുകയില്ല. ഇല്ലാലി മൂജിബിൻ, ആ ഹറക്കത്തിലേക്ക് തെറ്റുന്നതിനുള്ള എന്തെങ്കിലും ഒരു മൂജിബുണ്ടായതിനു വേണ്ടിയല്ലാതെ. മിൻ തഅസ്സുരിൻ വഗൈരിഹി, സുക്കൂന് തഅസ്സുറാകുകയോ അതല്ലെങ്കിൽ മറ്റുള്ളതായ ഏതെങ്കിലും രൂപത്തിലുള്ളതായ മൂജിബുണ്ടാകുന്ന സമയത്തല്ലാതെ എന്താകുകയില്ല, ഹറക്കത്തിലേക്ക് തെറ്റുകയില്ല. അപ്പൊ മിൻ തഅസ്സുരിൻ, ആ സുക്കൂന് പ്രയാസമാകുക, വഗൈരിഹി, അതല്ലെങ്കിൽ അതുപോലെയുള്ള വേറെ എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ടല്ലാതെ എന്തിനെ തൊട്ട് തെറ്റുകയില്ല, സുക്കൂനെ തൊട്ട് തെറ്റുകയില്ല. അപ്പോ മബ്നിയിലുള്ള അസ്ല് എന്താണ്? സുക്കൂനാണെന്ന് പറഞ്ഞു. അപ്പോ ഇവിടെ ഈ ബിനാ എന്ന് പറയുന്നത് ഇസ്മിലുമുണ്ടാകും, അതുപോലെ തന്നെ ഫിഅലിലുമുണ്ടാകും, അതുപോലെ ഹർഫിലുമുണ്ടാകും. അപ്പൊ ഇസ്മിലും മബ്നിയുണ്ടാകും, ഫിഅലിലും മബ്നിയുണ്ടാകും, ഹർഫിലും മബ്നിയുണ്ടാകും. എന്നാൽ ഒരു ഇസ്മിനെ മബ്നിയാക്കുന്ന സമയത്ത് അത് സുക്കൂനിന്റെ മേൽ മബ്നിയാണെങ്കിൽ അത് ഒരു ചോദ്യം മാത്രമേ വരികയുള്ളൂ. എന്ത്? കാരണം ഇസ്മിലുള്ള അസ്ല് എന്താണ്? അത് ഇഅ്റാബാണല്ലോ. അപ്പൊ ഇസ്മിനെ സുക്കൂനിന്റെ മേൽ മബ്നിയാക്കിയാൽ അവിടെ ഒരു സുആല് വരും. അതെന്താ? ലിമ ബുനിയ, എന്തുകൊണ്ട് മബ്നിയാക്കി? കാരണം സുക്കൂനിന്റെ മേൽ മബ്നിയാക്കുമ്പോൾ പിന്നെ അസ്ലിനെ തൊട്ട് തെറ്റിയിട്ടില്ല. അപ്പൊ അവിടെ ഒറ്റ ചോദ്യമാണ് വരുന്നത്, ലിമ ബുനിയ, എന്തുകൊണ്ട് മബ്നിയാക്കി? അപ്പോ ഒരു ഇസ്മിനെ സുക്കൂനിന്റെ മേലിൽ മബ്നിയാക്കിയാൽ ഇസ്മുകളിലുള്ള അസ്ല് മുഅറബായത് കൊണ്ട് തന്നെ എന്തുകൊണ്ട് മബ്നിയാക്കി എന്ന ഒരു സുആല് വരും. ഇനി ഇസ്മിനെ മറ്റുള്ള ഹറക്കത്തിന്റെ മേൽ മബ്നിയാക്കിയാലോ, ഫതഹിന്റെയോ കസ്റിന്റെയോ അതല്ലെങ്കിൽ ലൊമ്മിന്റെയോ ഒക്കെ മേലിൽ മബ്നിയാക്കിയാൽ അവിടെ മൂന്ന് സുആല് വരും. ഒന്നാമത്തത് എന്താ? നേരത്തെ പറഞ്ഞതുപോലെ ഇസ്മിലുള്ള അസ്ല് മുഅറബായതുകൊണ്ട് എന്തുകൊണ്ട് മബ്നിയാക്കി, ഒന്നാമത്തെ സുആല്. ആ മബ്നി എന്തുകൊണ്ടാക്കി എന്ന്. രണ്ടാമത്തത് ലിമ ഹുരിക, മബ്നിയിലുള്ള അസ്ല് എന്താണ്? സുക്കൂനാണല്ലോ. അപ്പൊ ആ സുക്കൂനെ തൊട്ട് തെറ്റിയിട്ട് എന്തുകൊണ്ട് ഹറക്കത്ത് കൊടുത്തു? മൂന്നാമത്തെ ചോദ്യം എന്താ? ലിമ കാനത്തിൽ ഹറക്കത്തു കഥ, എന്തുകൊണ്ട് ഇന്നാലിന്ന ഹറക്കത്ത് കൊടുത്തു? അപ്പോ ഇസ്മുകളെ ഹറക്കത്തിന്റെ മേലിൽ മബ്നിയാക്കുകയാണെങ്കിൽ അവിടെ മൂന്ന് സുആല് വരും. ഒന്ന് ലിമ ബുനിയ, മറ്റത് ലിമ ഹുരിക, മറ്റത് ലിമ കാനത്തിൽ ഹറക്കത്തു കഥ, എന്തുകൊണ്ട് മബ്നിയായി, എന്തുകൊണ്ട് ഹറക്കത്ത് കൊടുത്തു, എന്തുകൊണ്ട് ഇന്നാലിന്ന ഹറക്കത്തിനെ തെരഞ്ഞെടുത്തു. ഇങ്ങനെ മൂന്ന് സുആലുകൾ വരും. എന്നാൽ ഫിഅലുകളും ഹറഫുകളും, ഫിഅലിന്റെയും ഹറഫിന്റെയും അസുല് എന്താണ്? മബ്നിയാണല്ലോ. പിന്നെ ഫിഅലിൽ നിന്ന് മുളാരിയായ ഫിഅലിനോട് സാദൃശ്യമുള്ളതിനെ മാത്രമാണ് മുഅറബാക്കുന്നത്. അപ്പൊ ഫിഅലിനെയോ ഹറഫിനെയോ സുക്കൂനിന്റെ മേലിൽ മബ്നിയാക്കിയാൽ അവിടെ ഒരു സുആലുമില്ല. കാരണം എന്താ? അത് രണ്ടിലുമുള്ള അസുല് തന്നെ ബിനാ ആണ്. ആ ബിനായിൽ നിന്നുള്ള അസുലോ സുക്കൂനുമാണ്. അപ്പൊ സുക്കൂനിന്റെ മേലിൽ ഫിഅലിനെയോ ഹറഫിനെയോ മബ്നിയാക്കിയാൽ അത് അസുലിന്റെ മേലിലായതുകൊണ്ട് തന്നെ ഒരു സുആലും വരികയില്ല. എന്നാൽ ഫിഅലിൽ നിന്നും ഹറഫിൽ നിന്നുമുള്ള ഏതെങ്കിലും ഒന്നിനെ ഹറക്കത്തിന്റെ മേലിൽ മബ്നിയാക്കിയാൽ അവിടെ രണ്ട് സുആല് വരും. അതേതാ? അത് ലിമ ഹുരിക വലിമ കാനത്തിൽ ഹറക്കത്തു കഥ, എന്തുകൊണ്ട് അതിന് ഹറഫിൻ ഹസിലാകുന്ന സുക്കൂനെ തൊട്ട് തെറ്റിയിട്ട് ഹറക്കത്തിന്റെ മേൽ മബ്നിയാക്കി എന്നും ആ ഹറക്കത്ത് മുഅയ്യനായ ഇന്ന ഹറക്കത്തിനെ തെരഞ്ഞെടുക്കാനുള്ള കാരണം എന്താണ് എന്നും അവിടെ രണ്ട് സുആലുകൾ വരുന്നതാണ്. അപ്പൊ ചുരുക്കത്തിൽ ഇസ്മിനെ സുക്കൂന്റെ മേലിൽ മബ്നിയാക്കുകയാണെങ്കിൽ ഒരു സുആല് വരും. ഫിഅലിനെയോ ഹറഫിനെയോ സുക്കൂനിന്റെ മേൽ മബ്നിയാക്കിയാൽ ഒരു സുആലും വരികയില്ല. ഇനി ഇസ്മിനെ ഹറക്കത്തുകളുടെ മേലിൽ മബ്നിയാക്കുകയാണെങ്കിൽ മൂന്ന് സുആലുകൾ വരും.
ഇനി ഫിഅലിനെയോ ഹറഫിനെയോ ഹറക്കത്തിന്റെ മേൽ മബ്നിയാക്കുകയാണെങ്കിൽ രണ്ട് സുആല് അവിടെ വരുന്നതാണ്. ഇങ്ങനെ മൊത്തത്തിൽ നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. അപ്പോ ഫിഅലിനെ സുക്കൂന്റെ മേൽ മബ്നിയാക്കിയാൽ സുആലില്ല എന്ന് പറഞ്ഞത് അത് മുലാരിയായ ഫീലല്ലാത്ത സമയത്താണ്. മുലാരിയായ ഫീലാണ് എങ്കിൽ അത് ഇസ്മിനോടുള്ള ശബഹ് കൊണ്ട് അതിൽ ഇറാബ് വന്നിട്ടുണ്ട്. അപ്പോൾ ആ ഇറാബിനെ തൊട്ട് തെറ്റുമ്പോൾ നമുക്കവിടെ ചോദിക്കാവുന്നതാണ്, എന്തുകൊണ്ട് ഇറാബിനെ തൊട്ട് തെറ്റി, എന്തുകൊണ്ട് സുക്കൂൻ മബ്നിയാക്കി എന്നൊക്കെ ചോദിക്കാൻ പറ്റും. അപ്പോ മുലാരിയായ ഫിഅൽ അല്ലാത്ത ഫിഅലുകളും ഹറഫുകളുമാണ് എന്ന് പ്രത്യേകം മനസ്സിലാക്കണം. ومنه ذو فتح وذو كسر وضم كأين أمسي حيث والساكن كم. ഇൻഷാ അല്ലാഹ് അടുത്ത ക്ലാസ്സിൽ പറയാം. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.